ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ചെമ്മീനും മാങ്ങയും വെച്ചിട്ട് നല്ലൊരു achaar റെഡിയാക്കിയെടുക്കാം. ഇത് നല്ല ചൂട് ചോറിൻ്റെ കൂടെ കൂട്ടിയിട്ട് കഴിക്കുകയാണെങ്കിൽ വേറെ ഒരു കൂട്ടാനിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് നോക്കാതെ എങ്ങനെ റെഡിയാക്കി എടുക്കുക എന്നുള്ളത്. achaar റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 4 പച്ചമാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയും ഒരു ബോൾ വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു 5-6 പച്ചമുളക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് ഉണക്കച്ചെമ്മീനും, പിന്നെ കായപ്പൊടി അല്ലെങ്കിൽ കായത്തിൻ്റെ കഷ്ണവും വേണം. പിന്നെ അര ടീസ്പൂൺ ഉലുവയും അര ടീസ്പൂണ് കടുകും കൂടെ വേണം. നമുക്ക് ആദ്യം ഈ കടുകും ഉലുവയൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. കടുകിട്ട് പൊട്ടാനാണ് സമയത്ത് നമുക്ക് ഉലുവ കൂടി ഇട്ടുകൊടുക്കണം. ഉലുവ ഇട്ട് നന്നായിട്ടൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കണം. അധികം കറുത്ത് പോവരുത്, ഒരു ചുവപ്പ് കളറിൽ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തെടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് ഒരുമിച്ചിട്ട് വറുത്തെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഓരോന്നോരോന്നായിട്ട് വറുത്തെടുത്താൽ മതി. ആദ്യം കടുകിട്ട് പൊട്ടിയിട്ട് ബൗളിലേക്ക് മാറ്റുക, അതേപോലെ തന്നെ ഉലുവ ഇട്ടുകൊടുത്ത് പൊട്ടി കഴിഞ്ഞിട്ട് ബൗളിലേക്ക് മാറ്റുക, അങ്ങനെ ചെയ്താൽ മതി. ഇനി achaar ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് പെട്ടെന്ന് കൂട്ടി കഴിക്കാനുള്ള അച്ചാറാണെന്നുണ്ടെങ്കിൽ ഓയിലിലോ വെളിച്ചെണ്ണയിലൊക്കെ ഉണ്ടാക്കിയെടുത്താൽ മതി. കുറച്ച് എടുത്തേക്കാനുള്ളതാണെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ. അല്ലെങ്കിലും അച്ചാറിന് നല്ലത് നല്ലെണ്ണ തന്നെയാണ്. പിന്നെ ഈ എണ്ണയിലേക്ക് നമുക്ക് ഈ കായം ഒന്ന് വറുത്ത് കോരിയെടുക്കണം. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഈ കഴുകി വെച്ചിട്ടുള്ള ഈ chemmeen ഇതിലിട്ട് വറുത്ത് കോരിയെടുക്കണം. അപ്പോൾ അത് ചെമ്മീനൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരിയെടുക്കണം. ഇനി ഇതിലുള്ള എണ്ണ മാറ്റിയതിന് ശേഷം ഈ കരിഞ്ഞ ഭാഗമൊക്കെ ഒഴിവാക്കണം. ഇനി ഇതേ പാനിലേക്ക് തന്നെ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ചൂടായതിന് ശേഷം അര ടീസ്പൂണ് കടുകും അത് പൊട്ടി തുടങ്ങുമ്പോൾ അര ടീസ്പൂണ് ഉലുവും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ പൊട്ടി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് കറിവേപ്പ്, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതൊക്കെ ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ ഇതിൻ്റെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലുള്ള ഈ ചെമ്മീനിൽ പകുതി ഭാഗം ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. നമ്മൾ നേരത്തെ chemmeen പൊരിച്ച് വെച്ച എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഈ രീതിയിൽ പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് വറന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. 4 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും 2 ടേബിൾ സ്പൂണ് സാദാ മുളക് പൊടിയും പിന്നെ 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. മസാലപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം കേട്ടോ. ഈ സമയത്ത് നിങ്ങൾക്ക് achaar പൊടി വേണമെന്നുണ്ടെങ്കിൽ 1 ടീസ്പൂൺ achaar പൊടി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ achaar പൊടിയൊന്നും ഇടണില്ല. അച്ചാറിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ കല്ലുപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറണത് വരെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം.
എന്നിട്ട് ഇതിലേക്ക് 3/4 കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഈ സമയത്ത് നമുക്കിതിലേക്ക് 1/2 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കണം. അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ അച്ചാറിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. എന്നിട്ട് നമ്മൾ വറുത്ത് വെച്ച ചെമ്മീനും ക്രഷ് ചെയ്തെടുത്തിട്ടുള്ള ചെമ്മീനും ഒക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഈ സമയത്ത് ഉപ്പുണ്ടോ നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കണം. നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ മാങ്ങ ഇതിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി ഒരുപാട് സമയം ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കണ്ട, ഒരു 2 മിനിറ്റൊക്കെ തിളച്ചാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ മാങ്ങ നല്ലോണം അലിഞ്ഞു പോവും. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് ചേർക്കാനുള്ളത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചില്ലേ കായും ഉലുവ കടുക് ഇതൊക്കെ പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ achaar നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ് കേട്ടോ. നമ്മൾക്ക് മീനില്ലാത്ത സമയത്തൊക്കെ ഈ achaar കുറച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേറെ ഒരു കൂട്ടാനിൻ്റെ ആവശ്യമില്ല. ചൂട് ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി. അപ്പോൾ ഈ അച്ചാറിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.